അറിയാമായിരുന്നു അവൻ കാരുണ്യവാൻ്റെ തിരുസന്നിധിയിലേക്ക് വീണ്ടും പിറക്കാൻ പോവുകയാണ് എന്ന്. കുറേ ദിവസങ്ങളിലായിട്ട് അവൻ്റെ അവസാന നിമിഷങ്ങളിൽ ഇനി ചികിത്സയില്ല എന്ന് പറഞ്ഞതാണ്. എന്നാലും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പല തവണ വരും. അവർക്കാണ് തീരുമാനങ്ങൾ ഞാൻ കൊടുക്കാറുള്ളത്. നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകണേ കൊണ്ടുപോകാം, ഇവിടെ കിടത്തി ചികിത്സിക്കണേ ചികിത്സിക്കാന്ന് പറയും. എന്നാലും പലപ്പോഴും 2-3-4 പ്രാവശ്യമൊക്കെ നമ്മുടെ ചികിത്സ കൊണ്ട് ഫലം കാണുകയും അവൻ ചിരിക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് അവിടെ നിൽക്കുമ്പം നമ്മൾ അവരെ മാത്രമല്ല ശ്രദ്ധിക്കുക, അവരുടെ ബൈസ്റ്റാൻഡർമാരുടെ അവരുടെ എങ്ങനെ ഇടപഴകുന്നു, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളത് നമ്മൾ ഒബ്സേർവ് ചെയ്യും. അത് നമ്മുടെ മൈൻഡിലവിടെ കിടക്കും. ഞാൻ പ്രത്യേകം ആ ചെറുപ്പക്കാരൻ്റെ വൈഫിനെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത്. എല്ലാ ഭാര്യമാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഭർത്താക്കന്മാർക്ക് അസുഖം വന്നാൽ അവർ പരിചരിക്കുന്ന കാര്യത്തിൽ എല്ലാവരും അങ്ങനെയാണ്. പക്ഷെ ആ പരിചരണം എൻ്റെ വല്ലേക്ക് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. വൈഫ് മാത്രമല്ല കേട്ടോ, എല്ലാവരും അവൻ യാത്രയാവുമ്പോൾ പോലും ആ യാത്രയപ്പിന് പോലും ആ ഹോസ്പിറ്റൽ റൂം നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അതൊക്കെ തെളിയിക്കുന്ന അവനോടുള്ള അവരുടെ സ്നേഹമാണ്. നാട്ടുകാരുണ്ടായിരുന്നു, കുടുംബക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഒരു മൂർധന്യഘട്ടത്തിൽ ഒരു മനുഷ്യന് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ചികിത്സ എന്ന് പറയുന്നത് അവർക്ക് കൊടുക്കുന്ന പരിചരണവും ആ സ്നേഹവും തന്നെയാണ്. അതിലും വലിയ ഒരു മെഡിസിനും ഇല്ല എന്നുള്ളതാണ്. അവൻ്റെ വൈഫ് അവിടെ ഇങ്ങനെ ഒരുപാട് അത് അവനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് ആ ഒരു സമയങ്ങളിൽ മുഴുവനും, ഊണും ഉറക്കവും ഇല്ലാതെ. ആ ഒരു പരിചരണം, ആ ഒരു പ്രതീക്ഷ, ഒരുപക്ഷെ ഓർമ്മകളിൽ ആ ജീവനുള്ള നിമിഷങ്ങൾ എന്നും അവിടെ ബാക്കിയുണ്ടാവും. മനസ്സിലായില്ലേ? നമ്മൾ യാത്രയായി കഴിഞ്ഞാലും നമ്മൾ ഒരാൾക്ക് കൊടുത്ത സ്നേഹം മതി അവരുടെ മനസ്സിൽ നമ്മളെ ജീവനോടെ പിടിച്ചു നിർത്താൻ. നമ്മൾ ആശുപത്രിയിൽ കിടന്ന് ഓരോ മാരക രോഗികളൊക്കെ വരുമ്പോഴും മരണത്തിന് മുമ്പിലേക്ക് അവർ കാത്തിരിക്കുമ്പോഴും പലപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇപ്പം എൻ്റെ ഉപ്പ ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവിടെ ചെന്നപ്പം ഞാനും ഒരു ബൈസ്റ്റാൻഡർ പോലെ ഉപ്പാൻ്റെ അടുത്ത് നിൽക്കുന്ന സമയങ്ങളിൽ ഞാനൊരു ഡോക്ടറായിട്ടല്ല അവിടെ നിൽക്കുന്നത്. അവിടെ ഒരാളോട് ഞാൻ ഡോക്ടറാന്ന് പറഞ്ഞിട്ടുമില്ല. ഒരു ബൈസ്റ്റാൻഡർ എന്ന നിലയിൽ അവിടെ ഉപ്പാൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ അവിടെ വരുന്ന സിസ്റ്റർമാരുടെയും ഡോക്ടർമാരുടെയൊക്കെ പരിചരണത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കാം. പ്രത്യേകിച്ച് അവിടെ വന്നൊരു കാർഡിയോളജിസ്റ്റ്, അദ്ദേഹം ഭയങ്കര പ്രശസ്തനാണെന്നൊക്കെ അവിടെ നിന്ന് തന്നെ ആൾക്കാർ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെയൊക്കെ പെരുമാറ്റങ്ങൾ, ഞാൻ ഡോക്ടറാണെന്ന് അറിഞ്ഞിട്ടോ ഒന്നുമല്ല, ഞാൻ 2-3 പ്രാവശ്യം വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. പിന്നെ പിറ്റേ ദിവസവും വീണ്ടും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. അതിനടുത്ത് പുറത്ത് പോകുമ്പോൾ പല പേഷ്യൻസിനോടും തോളോട് തോളുരുമി സംസാരിക്കുന്നത് കണ്ടു. അത് പക്ഷേ ഒരു ഡോക്ടർ എന്ന രീതിയിൽ ഞാനും അവരെ നിരീക്ഷിക്കുകയായിരുന്നു. ഒരു പക്ഷേ ആ നിരീക്ഷണത്തിലൂടെ തന്നെ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കണം. ഒരാളോട് നമ്മൾ എങ്ങനെ പെരുമാറണം, ആ പെരുമാറ്റം ആയിരിക്കും ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഒരു രോഗാവസ്ഥയിലോ മറ്റുള്ള അവിടെ ബാക്കിയാവുന്നത്. മറ്റേത് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ മെഡിസിനും മറ്റേതും മറിച്ചതും കൊടുക്കുമെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ബാക്കിയാവുന്നത് അത്തരം കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ സിസ്റ്റർമാരൊക്കെ വരുമ്പോൾ ഞാൻ അവിടെ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ തന്നെ സിസ്റ്റർമാരോട് പറഞ്ഞു, ഇങ്ങനെയായിരിക്കണം കേട്ടോ സിസ്റ്റർമാർ പെരുമാറണം. നമ്മുടെ സിസ്റ്റർമാർ മോശമല്ല കേട്ടോ, എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ്. അവരോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ പെരുമാറണം, ഇങ്ങനെ പെരുമാറണം. ആ ഒരു പെരുമാറ്റം അത് എത്രമാത്രം ഭംഗിയാക്കാൻ പറ്റുമോ, എത്രമാത്രം ഹൃദ്യമാക്കാൻ പറ്റുമോ. പ്രത്യേകിച്ച് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ കെയർ ആഗ്രഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ സന്തോഷം ആഗ്രഹിക്കുന്നത് എപ്പോഴാണ്? അവർ രോഗാവസ്ഥയിലുള്ള സമയത്താണ്. അത് കൊടുക്കാൻ നമുക്ക് സാധ്യമാവണമെന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഹീലിംഗ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും നമ്മളിന്നിവിടെ പറഞ്ഞ ആ സഹോദരൻ്റെ ജന്മം കാരുണ്യവാൻ്റെ സ്വർഗത്തിലേക്കാവട്ടെ എന്ന് കാരുണ്യവാനോട് മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന സമയത്ത് അവനോട് ജീവനോടെ ഉണ്ടായിരുന്നു. തിരികെ വന്നപ്പോൾ ഞാൻ ആദ്യം അന്വേഷിച്ചു, എന്തായി അവൻ്റെ അവസ്ഥ. അപ്പോൾ സിസ്റ്റർമാർ പറഞ്ഞു അവൻ പോയി എന്ന് പറഞ്ഞു. പക്ഷേ മരണത്തിൻ്റെ ആ രംഗം കാണാനും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം മരിക്കുന്ന ആ രംഗം കണ്ടാൽ പിന്നെ നമ്മുടെ മൈൻഡിൽ ആ മരണാവസ്ഥയാണ് എപ്പോഴും മൈൻഡിലുണ്ടാവുക. ആ ജീവനുള്ള ആ ചിരി തൂക്കിയ ആ ചിത്രം മതി. കഴിഞ്ഞ ദിവസം വളരെ സീരിയസ് ആയി വന്ന് പിന്നെ ഒന്ന് റിലീഫായപ്പം ഞാനവിടെ ചെന്നപ്പോൾ അവനോടൊരു തമാശ എന്തോന്ന് പറഞ്ഞപ്പം അവനൊന്ന് ചിരിച്ചിരുന്നു. ആ ചിരി മതി അവൻ്റെ ആ ഒരു ചിത്രം എൻ്റെ മനസ്സിൽ ബാക്കിയാവാൻ. അത് മാത്രം ബാക്കിയാക്കാൻ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മളിൽ നിന്ന് ഒരാൾ വിട പറഞ്ഞു പോകുമ്പം നമ്മൾ അവർക്ക് ഉണ്ടായ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കുറിച്ച് ഓർക്കുന്നതിന് പകരം അവർ നമുക്ക് തന്ന ഇതുപോലുള്ള നൈമിഷികമായിട്ടുള്ള നിമിഷങ്ങളുണ്ടല്ലോ, ആ നിമിഷങ്ങളെ നമ്മൾ ഓർത്ത് വെക്കണം. ആ നിമിഷത്തിന്, ആ ഒരു സ്നേഹസമ്പന്നമായ ഒരു നിമിഷത്തിന് നമ്മുടെ ജീവനേക്കാളും ദൈർഘ്യം അവിടെ ഹൃദയത്തിലുണ്ടാവും എന്നുള്ളതാണ്. ഇതുപോലുള്ള നിമിഷങ്ങൾ സമ്മാനിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ബൈ.